ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭ പതിനൊന്നാം വാർഡ് കൗൺസിലറുടെ ഭർത്താവും മകനും യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു. സംഭവത്തിൽ അറസ്റ്റിലായ രണ്ട് പ്രതികളും റിമാൻഡിൽ. ചക്കം കണ്ടം കറുത്തേടത്ത് നാൽപ്പത്തിയെട്ട് വയസ്സുള്ള റെജി, മകൻ ഇരുപത് വയസ്സുള്ള റിഷിൻ എന്നിവരാണ് റിമാൻഡിലായത്. ഗുരുവായൂർ ചക്കംകണ്ടം പുളിച്ചാറം വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള നൌഫലിനെ മർദ്ദിച്ച സംഭവത്തിലാണ് ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തത്. നൌഫൽ വീട്ടിൽ നടത്തുന്ന ടൂ വീലർ വർക്ക്ഷോപ്പിൽ വെച്ച് ഇക്കഴിഞ്ഞ ഏഴിനാണ് കേസിനാസ്പദമായ സംഭവം. വർക്ക്ഷോപ്പിലെത്തിയ റിഷിനെ നൌഫൽ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞാണ് മർദ്ദനം. റിഷിനും റെജിയും ചേർന്ന് നൌഫലിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കോൺക്രീറ്റ് കട്ട കൊണ്ടും സ്പാനറും കൊണ്ട് ഇരുവരും ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിച്ചതായും നൌഫൽ പറഞ്ഞു.
ഗുരുവായൂർ മുനിസിപ്പാലിറ്റി പതിനൊന്നാം വാർഡിലെ കൗൺസിലറുടെ ഭർത്താവും മകനും കൂടിയിട്ടാണ് എന്നെ ഈ നിലക്കാക്കിയത്. എനിക്ക് വണ്ടി പണിയെടുത്ത പൈസ തരാനുണ്ടായിരുന്നത് ഞാൻ മകനോട് സൂചിപ്പിച്ചതിന് അവനെ ഞാൻ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ് അവൻ അവന്റെ അച്ഛന് ഫോൺ ചെയ്തു. അപ്പോൾ അവന്റെ അച്ഛനും കൂട്ടി വന്നിട്ട് എന്നെ എന്റെ വീട്ടിലിട്ട് ആക്രമിക്കുകയായിരുന്നു. എന്നെ ആദ്യം തല്ലി, അത് കഴിഞ്ഞു. പിന്നെ വീണ്ടും രണ്ടാമത് അവര് കോൺക്രീറ്റ് കട്ടയുമായിട്ട് വന്നിട്ട് എന്നെ മകനെ കൊണ്ട് എന്റെ കവിളിൽ അടിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ എന്റെ കൈ രണ്ട് ബാക്കിലേക്ക് കെട്ടിയിട്ടിട്ട് എന്നെ അടിക്കടാന്ന് പറഞ്ഞ് കൊല്ലടാന്നും പറഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു രണ്ടുപേരും കൂടിയിട്ട്. പിന്നെ ഞാൻ താഴത്ത് വീണു. താഴത്ത് വീണപ്പോ അവിടെ ഇട്ട് എന്നെ ചവിട്ടി. എന്താ പറയാ, ഈ മയക്കുമരുന്നൊക്കെ സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഗുണ്ടകളെ ആക്രമിക്കണേ, അതേപോലെ ആയിരുന്നു രണ്ടാളും കൂടി എന്നെ ആക്രമിച്ചത്. എന്നിട്ട് എന്നെ ഇത്രയും ചെയ്തിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഇതെല്ലാം കംപ്ലൈന്റ് ചെയ്ത് എന്റെ കണ്ണിന് പരിക്ക് പറ്റിയിട്ടുണ്ട്, എന്റെ അടിയിൽ പൊട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു. ഇന്നലെ പുലർച്ചെ ഞാൻ ഹോസ്പിറ്റലിൽ നേരിട്ട് വന്നിട്ട് നാല് മണിയൊക്കെയാണ് ഞാൻ പരാതി കൊടുത്ത് ഇതാക്കി നാല് മുക്ക നാല് അമ്പത്തിരണ്ടിന് എഫ് I R ഇട്ടു എന്നാണ് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഇയാൾക്ക് ഇനിയും മദ്യപിക്കാൻ തോന്നിയ ആളെ എന്നെ ഇനിയും വീണ്ടും വന്ന് കൊല്ലില്ലേ? എനിക്ക് ഇയാളെ ഇനി കോടതി ഇനി ആളെ ജയിലിലിട്ട് എന്നാലും ഇയാൾ ഇറങ്ങിയാലും ഇനിയും കൊല്ലും. അത്രക്കും ക്രിമിനലാണ് അയാള്. ഈ മണ്ണ് മാഫിയൊക്കെ ആയിട്ട് ബന്ധമുള്ള മനുഷ്യനാണ് അയാള്. നമുക്ക് സാധാരണക്കാർക്ക് ഇവിടെ നിയമമില്ലേ? രാഷ്ട്രീയക്കാർക്കും പൈസ സ്വാധീനമുള്ളവർക്ക് മാത്രമാണോ? സ്വാധീനമുള്ളവർക്ക് മാത്രം ഇവിടെ ജീവിക്കാൻ പാടുള്ളൂന്നുണ്ട്. സാധാരണ നമ്മൾ ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് നടത്തുന്ന എനിക്കൊന്നും ഇവിടെ ജീവിക്കാനുള്ള അനുമതി ഇല്ലേ കേരളത്തില്? ഇവിടെ സർക്കാരില്ലേ? ഞാനും ചെങ്കൊടി പിടിച്ച് നടന്നിരുന്ന ഒരാൾ തന്നെയാണ്. ഇവര് സി പി ഐയുടെ ഒരു ഗുണ്ടായിസം ഇറങ്ങാണ് ചക്കങ്കണ്ടത്ത്. ഈ എന്റെ എനിക്ക് ഈ വന്ന ഇത് പ്രശ്നങ്ങള് കോടതിയിൽ നല്ലൊരു വിധി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മർദ്ദനത്തെ തുടർന്ന് തലയിലും മുഖത്തും സാരമായി പരിക്കേറ്റു. മൂക്കിനും കണ്ണുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ നൌഫൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. തുടർന്നാണ് സംഭവത്തിൽ ചാവക്കാട് പോലീസിൽ പരാതി നൽകിയത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.